നമ്മുടെ അവിടുത്തെ അടുപ്പിലില്ലേ ഏത് വിറകും ചെല്ലും കേട്ടോ. പക്ഷെ ഈ അടുപ്പിൽ അങ്ങനെ പറ്റില്ല. ഈ അടുപ്പിൽ എന്താ ചെറിയ ചെറിയ കൊള്ളികളെ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പട്ടത്തണ്ടൊക്കെ അല്ലേ നമുക്കിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച്. പക്ഷെ അത് നല്ല കൊലുകലീനായതുകൊണ്ടേ കിട്ടണില്ല കേട്ടോ. സമയം ഇപ്പം അതാ വൈകുന്നേരമായി. നമ്മുടെ ഉമ്രങ്കോലായി അടിക്കലും പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് നോക്കണം. ചോറ് വെക്കണോ ചപ്പാത്തി ഉണ്ടാക്കണോ ആന്നറിയാണ്ട് നിൽക്കുക. ചപ്പാത്തിയാണ് പറഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് എല്ലാവർക്കും പരത്താനും വരും. പുട്ട് ഉണ്ടാക്കണമെങ്കിൽ പുട്ടുപൊടി ഉണ്ടായിരിക്കണു. എന്താ ഉണ്ടാക്കേണ്ടതെന്നറിയാണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ അതിങ്ങനെ കത്തിച്ച് വീട്ടിൽ വെക്കുന്നത്. എന്നിട്ടിങ്ങനെ വാതിൽ തുറക്കുമ്പോഴുള്ള മണല്ലേ, അത് നല്ലൊരു മണമാണ്. പക്ഷേ ഏട്ടല്ലേ പുക പിടിക്കും പറഞ്ഞിട്ട് ചെയ്യില്ല കേട്ടാ, ചെയ്യാനയക്കില്ല, വേണ്ടാന്ന് പറയും. അതാ ഇന്ന് എന്താണ്, ഇന്ന് നമുക്ക് ചപ്പാത്തിയാ വേണ്ടത് പുട്ടാ വേണ്ടത്?
പത്ത്
ചപ്പാത്തി. ചപ്പാത്തി ഉണ്ടാക്കിയാൽ എന്താണെന്നറിയോ, എൻ്റെ അച്ചു ചെയ്യാൻ കൂടും.
പുട്ടാണ് അമ്മ ചെയ്യും.
പുട്ടാണോ വെച്ചാൽ ഞാൻ ചെയ്യും, ചപ്പാത്തിയാണോ പറഞ്ഞാൽ അമ്മ അച്ഛൻ ചെയ്യും കേട്ടോ. അച്ചു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലേ അപ്പം കുളിക്കും. കുളിച്ചവള് ഡ്രസ്സ് മാറ്റും. ചാത്തപ്പനെ വെറുപ്പിക്കണ്ട കുഞ്ഞേ. അപ്പൊ കൂട് തുറന്നിട്ടില്ലേ?
ഇത് പോയി അവിടെ വെച്ചിട്ട്
ആ ചോപ്പന അങ്ങനെ തന്നെ. ഇച്ചത് ചോപ്പറിൽ കത്തി ആക്കോ?
ഓ ചെയ്യണപ്പോ ഇപ്പൊ ചെയ്യട്ടെ.
ഏ ഏ എന്നാ ചോപ്പർ എടുത്തിട്ട് വാ.
എന്താ ചെയ്യുന്നുണ്ട്?
ഒക്കെ ചതച്ചിരുന്നാൽ മതി. അച്ചു വേണം കേട്ടോ ചോപ്പറിൽ ചതയ്ക്കാൻ. ഒരു പാത്രത്തിൽ ആദ്യം കുറച്ച് വെള്ളം എടുക്ക്. കുക്കറിൽ കുക്കറിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്ക്.
കുക്കറിലോ?
ആ കുറച്ച്
ഏത് കുക്കറ?
നമ്മുടെ അര കിലോ ഉള്ളി എത്ര ഉണ്ട് അല്ലേ? ഇതവിടെ ഇവിടെ.
നാല് നാല്
ഏ പിന്നെ നമ്മളില്ലേ ചിക്കൻ. ഓ ആ രണ്ട് ചാത്തപ്പന്മാരുണ്ട്. ഒന്ന് മുകളിലുണ്ടോ നോക്കിയേക്കാ, അതിന്റെ മുകളില്.
അമ്മ നോക്കമ്മ, അതിന്റെ ഒരു ഭാഗത്തിന്
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ ഇവിടെ ഈ സം
ചിക്കൻ കടയില്ല, ചിക്കൻ കടയില്ല, പലചരക്ക് കടയുണ്ട്.
ചിക്കൻ കടയിലും കിട്ടും.
ചിക്കൻ കടയിലുണ്ട്.
ഇഞ്ചി ഇഞ്ചി പേസ്റ്റൊക്കെ
ആ ഞാൻ അന്ന് പറഞ്ഞല്ലേ അച്ഛനോട് വാങ്ങി.
ആ ഏട്ടാ അത് കാണാത്തത് കൊണ്ടാണ് ചിക്കൻ കടയിൽ എന്താ പേസ്റ്റ് ഉണ്ട്.
മുളക് പൊടി കിട്ടും.
ഇന്ന് എൻ്റെ മക്കൾക്കില്ലേ ചിക്കൻ കറി വെക്കരുത് എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെ ചാറ് വെക്കൽ തന്നെ ചെയ്യല്. ഇന്നലെ എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ കഴിച്ചില്ലേ, അപ്പം അച്ചും അമ്മും കഴിച്ചേ ഇല്ല കേട്ടോ. അപ്പം ഉമ്മക്കൊരു ഇടങ്ങാറ് കുട്ടികൾ കഴിക്കാണ്ട്. അമ്മൂനാണ് അമ്മൂനൊക്കെ അല്ലേ ബലമില്ലാത്ത നാടൻ
ഞാൻ ഒരു പീസ്
ഒരു പീസ് എന്താ ഒരു പീസ് നോക്കി.
കോഴിയും കഴിക്കില്ല. ഏ
ദേ അത് ഫുള്ളല്ല.
അച്ഛനി വാ അച്ഛനി വാങ്ങില്ല കേട്ടോ സാധനം.
എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ കോങ്ങാട്ട് കോങ്ങാട്ടിൽ നിന്നൊന്നും വാങ്ങാണ്ട് കാരാകുറിച്ചി ഒരു കൂട്ടർ പറഞ്ഞു നല്ല ഇറച്ചി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാരാകുറിച്ചി പോയതാ. ഫുള്ള് സത്യം പറയാലോ, ഫുള്ള് എല്ല്. അതിലൊരു ഇറച്ചിയുടെ ഒരു ഇത് കിട്ടണ്ടേ, ഫുള്ള് കടിച്ച് പറിക്കാൻ പറ്റുന്ന എല്ലാണെന്ന് മാത്രല്ലേ ഏട്ടാ? അല്ലാതെ
ഇത് തീർന്നു, ഇതാ ഒരുക്കുന്നത്.
എന്ത്
അല്ലാതെ പറ എന്താ ചെയ്യുന്നു.
ഇനി ഉണ്ടോ നോക്കട ഉണ്ണി അത്.
കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
ഒന്നുകൂടി ഷോപ്പ് ചെയ്യണമ്മ.
ഒന്ന് ലാസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഇതാക്കാം.
എല്ലാം പഠിച്ചു. അച്ഛാ, നമുക്ക് അവിടെ പൂക്കളുടെ സാധനം വാങ്ങണം.
എന്ത് പൂക്കളുടെ?
എന്താ മറ്റേ ആർട്ടിഫിക്കൽ
ഏ
എന്തായാലും അറിയാ, പ്ലാസ്റ്റിക് പൂക്കളൊക്കെ ഉണ്ടാവില്ലേ?
പ്ലാസ്റ്റിക്.
ആ, അങ്ങനത്തെ ചെടി എന്തെങ്കിലും വാങ്ങാം.
ഏ
പ്ലാസ്റ്റിക് ചെടികളുണ്ടായില്ലേ?
ഇനിയിപ്പോ ഒരു കിലോന് നൂറ് ഇരുന്നൂറ് റുപ്യാവൂലേ?
ആർക്കറിയാം,
അതെന്തപ്പോ വില കൂടുന്നു?
ആർക്കറിയാം. അതൊക്കെ അവര് കൂട്ടുക, അവര് കുറയ്ക്കുക, നമുക്കറിയില്ല. എവിടുന്നാ വില കൂട്ടി വരുന്നത്, എന്താ വില വരാറുള്ളത്.
അമ്മ ഈ അടുപ്പിലൊന്നും വെച്ചിട്ടില്ല,
എനിക്കറിയില്ല എന്തെങ്ങനെ വില കൂടുന്നത്.
വെച്ചിട്ടില്ലേ?
എഴുപത് രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞതിനെക്കാട്ടിലും രണ്ട് എന്താ നമ്മുടെ ഫംഗ്ഷന് അമ്പത്തിനാല് രൂപയായിരുന്നു കേട്ടോ കോഴിക്ക്. ഇപ്പൊ ഇവിടെ ഒരു കിലോ കോഴിക്ക് നൂറ്റി എഴുപത് രൂപ എത്ര?
അമ്പത്തിനാല് രൂപ.
നൂറ്റി അമ്പത്തിനാല്.
ഞാൻ
അതന്നെ ഞാൻ നൂ അമ്പത്തി
ഞാൻ അമ്പത്തിനാല് റുപ്യക്ക് ഇതൊക്കെ കിട്ടുമോ നോക്കണേ.
അന്ന് പന്ത്രണ്ട്
നൂറ്റി അമ്പത്തിനാല്.
എന്നാ ഞാൻ എത്ര കിലോ കോഴി ഞാൻ തന്നെ വാങ്ങി. ഞാൻ വെച്ച്
ഇനി നമ്മക്ക് എന്താ വാങ്ങണ്ടെന്നറിയോ? ഏ ചിക്കനൊക്കെ വാങ്ങിയിട്ട് എന്താ കഴുകിയിട്ടേ നേരേക്കാൻ പറ്റ നേരേക്ക് വെള്ളം വാരാൻ പറ്റുന്ന ഒരു കൊട്ട. കുഞ്ഞാ
അതാ കൊട്ട, കൊട്ടയുള്ള കൊട്ട.
ഇന്നും ചിക്കനാ.
ഉം.
എന്താണ് ഇതിലെ വില?
ആ
ചിക്കൻ വേണ്ടേ?
അമ്മ
ഈ എന്നടാ കല്യാണം ആകുമ്പോഴേക്കും പോണേ? തിങ്കളാഴ്ച കഴിഞ്ഞിട്ടോ? ആ ആ കിച്ചൂട്ടിൻ്റെ അടുത്തേ പാത്രങ്ങൾ കഴുകിയേക്കാൻ പറയാ. അമ്മ പഠിക്കാൻ കയറിക്ക.
കുറച്ച് വെള്ളം ചേർക്കണ്ടേ?
ഏ എവിടെ?
വെള്ളം ചേർക്കണ്ടേ ഇതില്?
അത്ര മതി.
ആ,
വല്ല
പക്ഷെ ചിലതരിഞ്ഞിട്ടില്ല.
എന്തിനാ? ഔ കിച്ചു
തുടങ്ങിയില്ലേ?
നിക്ക് നിക്ക്. ഏ ഓ അച്ചുവോ ഇന്ന് കിച്ചു പാത്രം കഴുകാന്നാ പറഞ്ഞേക്കണ കേട്ടോ.
കാക്ക മഴ നടക്കുന്നു തോന്നുന്നു.
കാ
ആ സാധനം അതിന്റെ അടിയിൽ, നിലത്തിന്റെ അടിയിൽ.
ഏത് സാധനം? അമ്മടെ ഫോണോ? നീയല്ലേ കൊണ്ടേച്ച്?
ഞാനൊന്നല്ല, മറ്റേ ഈ ഈ സാധനം വെച്ചില്ലേ, അതിന്റെ അടിയിൽ ഇങ്ങനെ ഇതില്ലേ, അതിന്റെ അടിയിൽ ടാർസിന്റെ
ഏതിൻ്റെ ഇടയില്
എനിക്ക് വയ്യ, എന്തൊക്കെ ഞാൻ കേൾക്കണം, എന്തൊക്കെ കാണണം. ആരാ പറയുക അച്ചു അതങ്ങനെ?
ഞാൻ
നന്ദിയുണ്ടേന്ന്.
ഇതാ
തേങ്ങ ചിരവണത് അടച്ചോ. കണ്ടോ, ആരൊക്കെ ഉണ്ട് സഹായിക്കാൻ, കണ്ടില്ലേ? അമ്മോ എവിടെ നമ്മുടെ കുട്ടി? കഴിക്കുക, കഴിക്കാൻ എന്താ ഉള്ളല്ലേ, കഴിക്കുക പറഞ്ഞ കഴിക്കാനാവണല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ചീനച്ചട്ടി വെക്കട്ടെ.
അച്ഛാ
ഇതെന്താണെന്നറിയോ ഈ ചീനച്ചട്ടിയുടെ ഇവിടെ ഇങ്ങനെ കളർ വന്നത്? എൻ്റെ പൊട്ടത്തരം കൊണ്ടാട്ടോ.
എന്തോ
എന്താ ഞാൻ പുളിയില്ലേ, പുളി അതിൽ വെച്ചു. അത് നമ്മൾ അന്നാ ഫങ്ഷൻ്റെ സമയത്ത് നമ്മൾ സാമ്പാർ വെക്കുന്ന സമയത്ത് സാമ്പാറിൻ്റെ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ പുളി വേണമല്ലോ. അപ്പം അതങ്ങനെ വെച്ചിട്ട് ഇതിൽ വെച്ചതാ. പിറ്റേ ദിവസമാണ് അത് എടുത്തത്. അപ്പോഴേക്കും അവിടെ ഒരു കളർ വന്നു. നമുക്ക് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, പോരേ? ചിക്കൻ പോരേ? ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കിക്കോളെ.
നോക്കിക്കോളി.
വയ്യ, അമ്മൂന് ക്ഷീണം. അച്ചുട്ടി അച്ചുട്ടിയില്ലേ ചിക്കൻ കറി മാത്രം ഉണ്ടാക്കി വെക്കില്ല.
ഇതാ അതിലെന്തോ വെള്ളം വരുന്നിപ്പോ.
ഓ ഏ അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചാലോ?
ഞാൻ തിന്നണമെങ്കിൽ ഉണ്ടായിരുന്നു.
എന്താ അമ്മു അങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ ഉണ്ടാക്കിയ ഒന്നും ഈ തിന്നിട്ടില്ലല്ലോ. പിന്നെ കുറച്ചാട്ടോ.
അവ നിന്റെ മകൻ എന്താ ചെയ്യുന്നത് കണ്ടോ മുട്ടി? ഈ അത് കണ്ടു പഠിക്ക്. എൻ്റെ മകൻ, നിന്റെ സഹോദരൻ, ആ പ്രിയ സഹോദരൻ എന്താ ചെയ്യുന്നത് കണ്ടോ?
പ്രിയ സഹോദരൻ
പാത്രം കഴുകുക. കണ്ടു പഠിച്ചോളിൻ.
പോരെ?
ഏ അച്ചു ചേച്ചീനെ അച്ചു ചേച്ചീനെ പൊക്കി പറയാത്ത എന്താണ് സത്യം? എന്താ പിന്നെ പറയാമോ അറിയും. ഏ എന്നെ മാറ അതെടുത്തിട്ട് പോയാ എന്നൊന്നും പറഞ്ഞില്ലല്ലോ, അച്ചൂനല്ലേ പറഞ്ഞുള്ളൂ.
അച്ഛ ചെയ്യണ അച്ഛാ ചെറിയ ടി വി ഇല്ല മോച്ചി.
തീ ചൂടാവണേ.
പുട്ടന്നെ മതി അമ്മ. വെറുതെ വെറുതെ ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നു.
പുട്ടോ?
ആ ഉണ്ട് അവിടെ പക്ഷെ
അച്ഛ ഇതുവരെ പാറശ്ശേരി പൂരത്തിന് പോയിട്ടില്ല. അത്
ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഏ അച്ഛൻ അച്ചുട്ടി രണ്ട് തക്കാളി എടുത്തിട്ട് നുറുക്കുണ്ണി, അമ്മ അത് വഴറ്റിക്കോളാം.
ഞാൻ പോയിട്ടില്ല.
ഞാൻ ഇത് വായിച്ചിട്ടിപ്പോ
നിക്ക് തക്കാളി വല്യാവല്ലടി, മൂകാംബിക ദേവി ക്ഷേത്രല്ലേ പാറശ്ശേരി.
ആ പാടത്തിന്റെ അവിടെ.
നമ്മളെന്താ പാപ്പ തോരനൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു അവിടെ.
ഉം.
അതിന്റെ അപ്പുറത്ത് ഫുള്ളിത് പാടം.
ആ
നമ്മള് മറ്റേ പര അപ്പുറത്ത് കൂടെ പോകുമ്പോ മറ്റേ ഇതൊക്കെ ഓർമ്മയുണ്ട്.
അതന്നെ അതന്നെ. ആ ഉള്ളി എടുത്തിട്ട് വരുമോ? ഓ ഉള്ളി എടുത്തിട്ട് വാ ഉണ്ണി. ഉം.
ഉള്ളില് കുട്ടികൾ കളിയാക്കി ഞാൻ ക്ലാസ്സിൽ അങ്ങോട്ട് തിരിച്ചിരുന്നു.
ഉം.
ചെക്കന്മാരുടെ ക്ലാസ്, പെണ്ണുങ്ങളുടെ ക്ലാസ്.
ബഹളം ഉണ്ടാക്കിട്ടോ?
ആ പെണ്ണുങ്ങൾ ഇരുന്ന് ചിരിക്കുക. ഞാനും അഞ്ജലി വിനീഷും പാടെ.
ഇയ്യും ചിരിച്ചോ?
ഇല്ല, ഞാനും അഞ്ജലി വിനീഷും പാടെ പുറത്തിറങ്ങിയിരുന്നു ക്ലാസ്സിന്റെ പുറത്ത്.
ഉം. ടീച്ചറോ?
ടീച്ചർ പറഞ്ഞു, എന്താ ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇല്ല, ബഹളമൊക്കെ ആണെന്ന് വെച്ചാൽ പഠിക്കേണ്ട കുട്ടികൾ പുറത്ത് പോയിരുന്നു പഠിച്ചു. അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു ഇതിന് പുറത്തായിരുന്നു. അപ്പൊ ആദ്യം ശ്രീകുട്ടിയും എല്ലാവരും വന്നു. അവിടെ എൻ്റെ ക്ലാസ്സിൽ വേറെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ പുറത്ത് തന്നെ ആയി.
എല്ലാവരും
ഞങ്ങള് കുറച്ച് പേര് മാത്രം. എന്നിട്ട് അവിടെ ഇരുന്ന് പഠിച്ചു.
ആ എന്നിട്ട് ഇത് ഞാനല്ലേ ജനലിന്റെ ഇതൊക്കെ പാടെ കൈ കാണിച്ചു കൊടുക്കുക.
എത്ര രണ്ട് മണിക്കൂറോ മൊത്തം പുറത്തായിരുന്നു.
എന്ത് മണമാണ്.
അമ്മ അമ്മ നീളത്തിൽ അരിയണ്ട് ഇതാ ഇങ്ങനെ
എന്തിനു മുത്തേ, എന്താ വെറുതെ ആക്കിയതല്ലല്ലോ.
അല്ല, പുറത്തായിരുന്നു പഠിച്ചു ഞങ്ങൾ.
ഇങ്ങനെ അരിഞ്ഞാ മതിയില്ലമ്മ.
പഠി ഏ
പൊളിറ്റിക്സും പഠിച്ചു.
ഒരു മിനിറ്റ് കേട്ടോ, പോരാ.
അതെ, ട്യൂഷനാ നല്ല മാർക്കുമാണ് ഇവരുടെ.
ഉം.
ഇവര് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് ചോദിച്ചില്ലേ? അച്ചും അമ്മും ഏത് സ്കൂളിലാണ് പറഞ്ഞു കൊടുക്ക്?
ക്ലാപ്പറ്റ
പ്ലാപ്പറ്റ സ്കൂളിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു എത്ര മൂന്ന് കിലോമീറ്ററോ?
മൂന്ന് കിലോമീറ്റർ
കട്ടിയിലരിയണ്ട്, കട്ടിയില്ലാണ്ട് അരിയേ.
ഇത്ര മതിയാവോ?
ഏ മൂ ഏ, മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ
കുറച്ചുകൂടി കട്ടി കുറഞ്ഞിട്ട്.
അത് ഇന്നത്തെ ക്ലാസ്സിൽ ഇതാവില്ല, പ്രിൻസിപ്പളല്ല.
ഇവിടുന്ന്. നടന്നിട്ട് അങ്ങോട്ടും പോവും. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കേ അമ്മുവൊക്കെ രാവിലെ പല ദോശയാണോ വെച്ചാൽ ചിലപ്പോൾ ഒരു ദോശ, ചോറാണോ എന്ന് വെച്ചാൽ മാത്രമാണ് വയറ് നിറച്ചൊന്ന് കഴിക്കുള്ളൂ കേട്ടോ.
ഒന്ന് വെച്ചോ,
ദോശ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഓരോന്നേ കഴിക്കുള്ളൂ അവർ. അങ്ങനെയാണ് അവരുടെ അവസ്ഥ. അപ്പം നമ്മളധികം ചോറ് ഇന്ന് ഏ
പറഞ്ഞിട്ട് അത് വേവിക്കണ്ടേ?
കഞ്ഞികളാണ് അല്ലേ? കഞ്ഞിയാണ് ഇഷ്ടം.
ഇത് ധാരാളമാണോ?
കഞ്ഞി തേ തേങ്ങ ചമ്മന്തിയാണ് പറഞ്ഞു വെച്ചാൽ ഭയങ്കര.
ഇത്ര മതിയോ?
എൻ്റെ അച്ചു എങ്ങനെയെങ്കിലും ഒന്ന് അരിഞ്ഞാലമ്മോ.
മിണ്ടാണ്ടിരുന്നോടെ.
അവള് അത് പറഞ്ഞതെന്താണെന്നറിയാം, അവളെയും കൊണ്ട് അരിയിപ്പിക്കലില്ല, അതുകൊണ്ടാണ്.
അമ്മൂച്ചി അരിയാറില്ല പിന്നെ.
പച്ചമുളക്
ഇല്ല, ഈ അരിയില്ല.
അമ്മു കറിയ വേണ്ടേ വരട്ടെ വേണ്ടേ കുഴമ്പനാക്കിയാൽ മതിയോ?
ഞാൻ തന്നെ അരിയാറ്, ഞാൻ ഉണ്ടാക്കാറ്. എന്നിട്ട് അതിന് കൈയിട്ട് വരാൻ ഈ വരും ചെയ്തു.
എങ്ങനെയെങ്കിലും വെക്കുന്നോ, നിന്റെ ഇഷ്ടത്തിന് വെച്ച് തരാ പറഞ്ഞിട്ടാണേ. അപ്പം നീ ഇങ്ങനെയൊക്കെ കൂട്ടം കൂടെ ചെയ്യുന്നു.
മര്യാദയ്ക്ക് ഈ മാവാണ് കുറച്ചെന്ന് മാവ് കുഴക്കാൻ പറയുക.
എന്ത്? അപ്പൊ ഈയല്ലേ പറഞ്ഞ ചപ്പാത്തി വേണ്ട പുട്ട് മതിന്ന്?
നമ്മൂച്ചി ചപ്പാത്തി അല്ലേ?
അച്ഛനാണ് ചപ്പാത്തി വേണ്ട ആള്. കിച്ചുവോ പാ പാത്രങ്ങൾ എന്താ ചെയ്യണേ?
ഞാൻ അച്ഛന് വേണ്ടി മാത്രം ചപ്പാത്തി ഉണ്ടാക്കി തരാം.
കണ്ടോ, രണ്ട് പെൺകുട്ടികളുണ്ടായിട്ട് എന്താ കാര്യം?
ആ ആ ആ ആ
ഒക്കെ ചെയ്യാൻ എൻ്റെ ചെക്കൻ വേണം.
ആ വീട്
എന്താണ് ഇന്നലെ തുണി തോരട്ടു അവൻ ഒക്കെ.
കിച്ചു നാളെ മുതൽ നീ ഇനി പണിയെല്ലാം ചെയ്താൽ മതി.
സ്കൂളില്ലാത്ത സമയത്ത് വിറക് കൊണ്ടുവരാൻ വരും.
അവനതിന് സ്കൂളില്ലല്ലോ, ഞങ്ങൾക്കും സ്കൂളുണ്ടേ.
അതിനെ സ്കൂളുള്ള ദിവസം ഞാൻ അടിച്ചുവാരി തുടക്കില്ല, സ്കൂളില്ലാത്ത ദിവസം ഞാൻ അടിച്ചുവാരി തുടക്കില്ല. നാളത്തെ അമ്മൂൻ്റെ പണിയാണ് അടിച്ചുവാരി തുടക്കല്
ആ മതി.
കേട്ടോ. എന്താണ് അതിനൊരു ചളി ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ, ദിവസം തുടയ്ക്കും കൊണ്ട് ദിവസം തുടയ്ക്കും കൊണ്ട് ഒരു ചളിയില്ല.
ഇവിടെ മാത്രമേ ചളിയുള്ളൂ.
ഇന്ന് എല്ലാവിടെയും ജനലും വാതിലും ഒക്കെ അമ്മ തുടച്ചതാണ്. അങ്ങനെ തന്നെ പഠിക്കാമോ? പണി പഠിച്ച് പണി പഠിച്ചിട്ടില്ലേ നമുക്കറിയേണ്ട പണികളൊക്കെ നമ്മൾ പഠിക്കണം. അമ്മോ അച്ഛൻ സൈസിൽ എരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
നല്ല വലുത്.
അത് സാരമില്ല,
കത്തി.
അരിഞ്ഞു തരുന്നില്ലേ
അവന് വാഷ് ബേസിൻ ആരെ ഇതാരെ വീഴും? അല്ല, എല്ലാം ചെയ്യണ കുട്ടിയല്ലേ ചെയ്യ്.
എന്ത്?
അല്ല, മറ്റേതേ കഴുകിയില്ലേ ആ സാധനം കഴുകാൻ
ഇതമ്മ ഒന്ന്.
ചോപ്പർ ഇങ്ങനെ പൊട്ടിക്കോ?
ചോ പാവം, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. ഞാൻ അമ്മൂനെയും കൊണ്ട് കഴിക്കാൻ വിചാരിച്ചാണേ.
ഇവിടെ അല്ല, പിന്നെ എവിടെ ഉണ്ടാക്കിണ്ട്?
അയ്യോ ഇവിടെ വെക്കില്ല ഉണ്ണി, അവിടെ കൊണ്ടേക്ക്. അതാ ഇത് കൂടെ വെക്ക്.
ഇന്നലെ ഈ തുണി ഇതിന്റെ മറ്റേ തുണി ഇട്ടതല്ലേ ഞാൻ കോങ്ങാട് പോയത്.
ഞാൻ
ഇപ്പൊ ഞാൻ വിചാരിച്ചു തണുപ്പൊന്നും ഉണ്ടായില്ല പറഞ്ഞിട്ട് പോയതാ. പകുതി ദൂരത്തിയപ്പോ നല്ല തണുപ്പില്ലച്ചാ. അച്ഛൻ കടയെത്തിട്ട് ഇങ്ങനെ കയ്യൊക്കെ ഒഴിഞ്ഞിട്ടാ പോണേ.
എന്താണ്
നന്ദി
പൊന്നു കുഞ്ഞുണ്ണി എവിടെ? ഏ
മതി. ഇതിന്റെ പിന്നാലെ
പി സി ബ്രദേഴ്സേ, പി സി ബ്രദേഴ്സ്ന്നോ?
ആ കുട്ടിക്ക് ഞാൻ എടുക്കാം.
ആ ശരി. ഇതെന്താണെന്നറിയോ?
ചിക്കൻ മസാല മീൻ മസാല
മല്ലിപ്പൊടി,
തെറ്റിപ്പോയി എനിക്ക്.
ആ
ഞാൻ ഈ ഈ സാധനം എവിടെ തപ്പി അറിയോ? കറി വെക്കുമ്പോ കുറേ നേരം തപ്പി. പിന്നെ
മഞ്ഞൾ പൊടി. എന്താ മനസ്സിലായോ?
അതൊക്കെ അറിയാം.
മഞ്ഞ കളറിൽ കാണുന്ന മഞ്ഞപ്പൊടി.
ഞാൻ പച്ച കളറിലാണ് പച്ചപ്പൊടിയാ.
കുരു ആ കുരുമുളകിൻ്റെ പൊടി കണ്ടോ? അച്ഛനിത് പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. കുരുമുളക് ചതച്ച്
എനിക്കൊന്നും അറിയില്ല.
അപ്പൊ പറഞ്ഞു കൊടുക്കണ്ടേ? ഓ ആ എന്താ ചിക്കൻ മസാല. ഓ എന്താ എന്താ ഉണ്ണി? അത് വറ വറക്കാൻ പറ. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നല്ലേ, അത് വറുത്തോ. ഇനി നമ്മൾ ദിക്കി നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ചിക്കന്മാരെ
ചിക്കൻ
ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ലച്ചുവോ?
ആവശ്യമില്ലാത്ത സമയത്തില്ലേ തേങ്ങ എപ്പോഴും തന്നെ എന്തെന്നറിയോ തീ കത്തും.
എന്താ
ആവശ്യമുള്ള സമയത്ത് ഇതൊന്ന് കഴുകി ഉണ്ണി, കയ്യോടെ കയ്യോടെ പാത്രങ്ങൾ കഴുകി വെച്ചു.
ചിച്ചു ദാ
പെണ്ണുങ്ങൾ ചെക്കപ്പ് ഇവിടുന്ന് പോവട്ടോ.
അല്ല, ഞാൻ അങ്ങനെ നിൽക്കുമ്പോ തന്നെയല്ലേ നിങ്ങളെല്ലാരും ഓരോ സാധനം കൊണ്ടുവന്ന് തരിക.
വേണ്ട, ഞാൻ കഴുകിക്കോളേ, മത്സരിക്കണ്ട.
നോക്കട്ടെ എന്ത് ചെയ്യാൻ.
ആ അപ്പൊ കണ്ടോ, ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പില്ലേ, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഇട്ട് കൊടുത്തോളൂ.
ഒരു ഗ്ലാസ് വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അത് ചായ വെക്കാം.
ഇത് നമ്മൾ അച്ചുവിന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, അച്ചു അമ്മുട്ടി ഒരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തോളും.
ഞാൻ എന്താ ചെയ്യില്ലേ?
ആ അച്ചും ചെയ്യും കേട്ടോ. അതാ എല്ലാം അവിടെയായി കണ്ടില്ലേ. ഇനി നമ്മൾ ദിക്കിന്ന് ഇതാണ്ടോ അച്ചു അറേ ഇതാ അര ഗ്ലാസ്സേ ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ.
ബാക്കി അര ക്ലാസ്.
വരട്ടല്ലേ വേണ്ട, വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
എന്താ കാണിക്കണേ?
കുഴമ്പനായിട്ട് നമുക്ക് വേണ്ടതും കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്ന് മാത്രമല്ല അച്ചുവോ.
ആ
അമ്മ ഒച്ച തല്ല് കൂടണ്ട അമ്മുട്ടി.
ആ
ആഹ് ആഹ്
ഈ ഇതിനുള്ള
ആ
ഉപ്പ് മല്ലിയില കിട്ടിയില്ല.
ഇല്ല അല്ലേ? ഞാൻ ഇടാൻ പറഞ്ഞു, മറന്നു.
ഈ കച്ചവടക്കാരെന്താ അങ്ങനെയല്ലേ.
എന്താ ഇങ്ങനെ?
ഉണ്ടെന്ന് പറഞ്ഞു, കൂപ്പിടാൻ പറഞ്ഞു.
ഉമ്മച്ചി അവിടെ പോയി ചോദിച്ചു നോക്ക്.
ഇതാട്ടോ നമ്മുടെ ചിക്കൻ കിടന്നിങ്ങനെ ഇതിൽ തേങ്ങ കൊത്തിടണം മക്കളെ.
തളക്കട്ടെ. ഒന്നും വേണ്ട വേണ്ട,
ഒരു ഉരുളക്കിഴങ്ങ് നല്ല മണമെന്ന്.
ഞാൻ പാടില്ല.
ആ
ആ വീഡിയോ നോക്കട്ടെ.
മണന്നല്ലോ.
അതിനെന്താ മണം? എന്നല്ല, നാറ്റം എന്നല്ലല്ലോ പറഞ്ഞു.
എന്തേട്ടനാണ് എന്തേലും പറഞ്ഞ
അല്ല, മണം പറഞ്ഞപ്പോഴേക്ക് അവിടെ ഞാൻ നോക്കി.
പിന്നെ ഞാൻ നോക്കാൻ പാടില്ലേ എൻ്റെ കുട്ടീനെ? എൻ്റെ കുട്ടീനെ ഞാൻ നോക്കണ്ടേ? ഇതൊക്കെ കൊണ്ടുവച്ച നമ്മുടെ സുന്ദരിമണി.
അയ്യ, തീ തീക്കൊള്ളിക്കുന്നത് കളയല്ലേ.
നാ നമ്മൾ അപ്പുറത്ത് നാ അപ്പുറത്ത് നമ്മൾ കത്തിച്ചിട്ടില്ല. നാളെ എന്ത് ചെയ്യും? ഈ അടുപ്പിൽ ചോറ് വയ്ക്കും, ആ അടുപ്പിൽ കൂട്ടാൻ വയ്ക്കും.
എന്ത്
ഏ അയ്യോ ഇങ്ങനെ പോയി താഴെ വീണ
അവിടെ കിടക്കും.
അവിടെ കിടക്കുന്നു. അവതാ ഇനി ഇത് കടന്ന് ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പെടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കട്ടെ. കൂടില്ല, ക്ലീൻ ആൻഡ് നീറ്റാക്കി ചുട്ടൻ അമ്മു. അത് എന്നിട്ട് എന്താ പറഞ്ഞു കൊടുക്കാൻ അമ്മു അയമോദകം ചെയ്ത് അടച്ചു വെക്കാൻ പറ്റാത്ത ഭയങ്കര ഇതാ. കണ്ടോ വെള്ളം നോക്കിയേക്കാ.
ഇപ്പോഴൊക്കെയല്ലേ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ അങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം ഞാനും അതേപോലെ ഇരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടില്ലേ നമ്മുടെ അമ്മയുടെ അടുത്തൊക്കെ എപ്പോഴെങ്കിലും പെമ്മക്കളാണോ വെച്ചാൽ വിരുന്നുകാരുടെ അവസ്ഥയില്ലേ.
ഒരു മിനിറ്റ്.
പോവാൻ തോന്നുമ്പോൾ ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും തിരക്കാകുമ്പോൾ പോവല് നടക്കില്ല ലേട്ടാ. ശരിക്കും ഈ കിട്ടണ ഒരു സമയം തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഞാനെപ്പോഴും വരുമ്പോഴേ ഒരു ദിവസം അമ്മയുടെ അടുത്ത് കിടക്കണം പറഞ്ഞിട്ട് കിടക്കും. ഞാനും എൻ്റെ അച്ഛനും എൻ്റെ ചെറിയേട്ടനും ഒപ്പാണ് ഞങ്ങൾ കടന്നിരുന്നത്. ഒരു കല്യാണത്തിൻ്റെയൊക്കെ കുറച്ച് ഞങ്ങളപ്പോഴും കല്യാണത്തിൻ്റെ ആ സമയം വരെ ഞാൻ ഒപ്പാട്ടോ കടന്നിരുന്നത്. അന്ന് ഞങ്ങളുടെ വീട്ടിൽ പായ വിരിച്ചിട്ട്, അന്ന് ബെഡും കാര്യങ്ങളൊന്നുമില്ല, പായ വിരിച്ചിട്ട് ഞങ്ങളെല്ലാവരും പാടെ കിടക്കുക ചെയ്തിരുന്നത്. ഇന്നൊക്കെ നമ്മൾ വിചാരിക്കും ഭഗവാനെ അതുപോലെ നമുക്ക് ചെറുതായാൽ മതിയെന്ന്, എന്തിനാ നമ്മൾ വലുതായി എന്നുള്ളത്. അപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ വലുതാവുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ കുറച്ചും കൂടി സമയം കിട്ടട്ടെ, കുറച്ചും കൂടി സമയം കിട്ടട്ടെ എന്ന് എല്ലാ അച്ഛനമ്മമാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണല്ലേ അത്. നമ്മുടെ കൂടെ നമ്മുടെ മക്കളുള്ള സമയത്തേ അത് വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പം നമ്മൾ പോവുകയെന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മയ്ക്ക് എന്തെന്ത് ചെയ്തു തന്നാലും മതിയാവില്ല.
ചപ്പാത്തി ഉണ്ടാക്കണ്ട, പുട്ട് വേണ്ട,
പുട്ടാണ് പോരെ, പിന്നെന്താ ചോറോ?
ഒന്നും വേണ്ട.
എന്നാ അച്ഛൻ്റെ അടുത്ത് പൊറോട്ട വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞു പറയാൻ കിടക്ക് വയ്യ.
തേങ്ങക്കൊക്കെ എന്താ വില അറിയോ? നീ ആ പട്ടീന്ന് മനസ്സിലായപ്പോ ഇവിടക്ക്
കുഞ്ഞുണ്ണിയൊക്കെ പൊന്നൂസൊക്കെ എവിടെ?
അവിടെ
എനിക്ക് പറയണ ഇത് എന്താ വയ്യ. മേമ്മ ഫോൺ അവിടെ നിന്ന് കിട്ടി.
ഈ അമ്മ ഒളിപ്പിച്ച് വെച്ചിക്ക.
ഞാൻ സ്റ്റാൻഡില് സ്റ്റാൻഡിന്റെ ഞാൻ ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ലാട്ടക്കാ.
എനിക്ക് അപ്പഴേ അറിയില്ല.
ഞാൻ ഒളിപ്പിച്ച് വെച്ചെങ്കിൽ എന്തിനാ എനിക്കറിയില്ലടാ. കളവാ.
ആ
അവിടെ ചേരുണ്ട കൈ മുറി
ഞാൻ ചെരവാ ഞാൻ ചെരവ ചെരവാനല്ല അത്, ചെരവാനല്ല, ചെരവണം, തേങ്ങ ചെരവണം
ചേരുവാനല്ലാതെ പറഞ്ഞേ അത് മുറിക്കാതെ.
ഞാൻ ഊറ്റി തരാം.
പുട്ടുണ്ടാക്കാൻ.
വേണ്ട കഷ്ണ
അവിടെ നമ്മക്ക് വലിയവർക്ക് കഴിക്കാനുള്ള ചോറില്ലേടി അവിടെ
ആ നമുക്ക് കഴിക്കാനുള്ള ചോറ്.
ഉണ്ടോ?
ഇല്ല.
കുട്ടികൾക്ക് പുട്ടുണ്ടാക്കിയാൽ മതിയോ?
ഇതന്നെയല്ലേ ഇന്നലെയും പറഞ്ഞിട്ടില്ലേ രണ്ടാമത് ഉണ്ടാക്കി.
എന്ത്
ഇല്ല, ഇന്ന് രാത്രി ഭക്ഷണം കമ്മിയാണ്. അതുകൊണ്ട് ഇന്നലെ നെയ്ച്ചോറുണ്ടാക്കിയിട്ടേ തൈയില്ല പറഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ഉണ്ടാക്കിച്ചില്ലേ?
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ, ഞങ്ങളാ പറഞ്ഞേ.
ഏ പിന്നെന്താ?
അമ്മ
നീ പറഞ്ഞു
ആ തലകിലെ ചുവപ്പ്, തലകിലെ ചുവപ്പ്.
അച്ഛനെ വിളിച്ചിട്ട് എപ്പോ തരാം.
എന്തിനാ അച്ഛൻ പോയിട്ടില്ല
ഇതാ
എവിടെ?
അവിടെ വീട്ടിലുണ്ടേന്നേ. നീ എന്നിട്ട് ചാച്ചനെ പോലെ ചാച്ചനും ഇതേപോലെ തിന്നിട്ടായി തണ്ടി മാത്രം തുപ്പി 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 ഇങ്ങനെ മുറ്റത്തേക്ക് വിടും.
നോക്ക
രണ്ടും ഒരേപോലെയാണ്.
തേങ്ങ തിന്നണ അങ്ങനെ
നോക്കാ കണ്ടോ കുടുംബക്കാരങ്ങനെ.
അയ്യേ അതിലല്ല ഇങ്ങോട്ട്
ഓ കുടുംബക്കാര് ഞാൻ പറയുന്നില്ല. അതെ നന്നായി.
തറവാട്ടുകാരങ്ങനെ.
കാ കാരാട്ടുകാര് തറവാടികളാണെന്ന് പറയണ്ട എല്ലാവരും.
തേങ്ങന്റെ ഇതറിയാൻ വേണ്ടിട്ട്
എന്നിട്ട് പണ്ടാണ് ഒരു വീട്ടിൽ പോകുമ്പോ മുറു
ഇച്ചു വേണ്ട വേണ്ട അമ്മ.
അച്ഛോ
വെറുതെ പണി കിട്ടും ചക്ക വേണ്ടാന്ന്.
അച്ഛാ, വരുമ്പോ ഒരു കിലോ പഴം കൊണ്ടുവാ.
ഏ ആ നേന്ത്രപ്പഴം കൊണ്ടുവാ, തിന്നാലോ.
പഴല്ലേ കഴിഞ്ഞു.
നേന്ത്രപ്പഴം, പഴം.
എന്തിടാ?
ചെറുപഴല്ല മറ്റേ
നമ്മുടെ വീട്ടിലുണ്ടായിരുന്നപ്പോ നിങ്ങൾക്ക് വില ഉണ്ടായിരുന്നില്ലല്ലോ.
സത്യം അതന്നെ അമ്മ പറയുന്നു. ഇനി എന്തായാലും ഉണ്ടാകും.
ഉമ്മർത്ത് വാലടച്ചിട്ടില്ലേ? അവിടെ വേറെ ആരുമില്ല? സതിയേട്ടൻ പോയോ?
ആ അത്
എന്നാ കുട്ടീനെ അങ്ങോട്ട് വിളിക്ക്, പാലടച്ചിട്ട് വരാൻ പറ. കുട്ടി എനിക്ക് പേടി, എൻ്റെ കുട്ടീനെ അവിടെ ആക്കണ്ട.
പഴായിട്ട് അങ്ങോട്ട്
കളറല്ലടാ, കരള്. അയ്യോ എനിക്ക് വയ്യ.
എന്നാ
മാങ്ങ
അതാ കുഞ്ഞു ആ ചൈന അച്ഛനെ വിളിച്ചു പാടി
അത് വന്നു, അത് വന്നു.
എടുത്തോട്ടെ.
വന്നോ?
കളറ് വേണ്ട, എടുക്കുക.
ഇതാടാ കരള്, ഇതാ ഇത് കരളല്ല, ഇത് മാങ്ങയാണ്.
അടുപ്പത്തുനിന്നാണ് ദൈവമേ.
മാങ്ങ താട്ട്.
കളറല്ലടാ, കരളാണ്.
മറ്റേ കാലിൽ മാങ്ങ
കരള് കരളുതാ മാങ്ങ.
രസല്ലേ?
മാങ്ങ ആ മാങ്ങയല്ല.
വാങ്ങട്ടെ
ഇത് മാങ്ങ, ഇതാണ് മാങ്ങ.
അത് തേങ്ങയാണ്.
ഏട്ടാ?
കിട്ടിയില്ലേ?
രണ്ട് മാങ്ങയായി.
ഇതെന്റെ
അതവന് കൊടുക്ക്, അത് തന്നോട്ടെ.
ഇതെന്ത് സാധനം?
ഇറച്ചി വന്നോ?
ഒരു കഷ്ണം.
ഞാൻ അയമോദകത്തിൻ്റെ
ഇത് രണ്ട് മൂന്നാല് ഇറച്ചിണ്ട്.
കോഴി വെച്ചിട്ട് കുറേ ദിവസമായ പോലെയാണ് കേട്ടോ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഇതെന്റെ സ്പൂണൊക്കെ വേറെ അങ്ങത്തില്ലടാ.
നിനക്കിത് അടുപ്പത്തുനിന്ന് വെന്തോ? അത് വാങ്ങട്ടെ? വെന്തോ?
എവിടെ എവിടെ?
അമ്മ ഇന്നലെ ഒന്നും കഴിച്ചില്ല.
എന്തുവാടി
അത് ആയിട്ടോ അതാ. അപ്പോൾ കുറച്ചീശെ കഴിക്കാനുള്ളത് ചാറുമായിട്ട് മാറ്റട്ടെ, വാങ്ങട്ടെ?
ഉം
അത്?
ഉപ്പ് പാകണ്ടോ?
കരളാടി.
ഉപ്പൊക്കെ പാക സോനിയെ. അപ്പം ഞാനില്ലേ ഇത് മാറ്റിയിട്ട് നമ്മുടെ പുട്ടും ചെമ്പ് ഇതിൽ പറ്റുമോ നോക്കട്ടെ. എന്നാൽ ഇതിൽ തന്നെ പുട്ടും പാത്രം വെക്കാലോ.
ഇതെന്തുവാടി? ടാറ്റു അടിച്ചു വെച്ചിക്കേ പേന കൊണ്ട്
എത്ര മാറ്റം
എരിവ് കമ്മിയാണ്, അതാണ്.
ഏ ടാറ്റു പോലെ അടിച്ചു നോക്ക്, എഴുതിക്കണു വരച്ചു നോക്കണു.
ഏ എരിവില്ലല്ലോ, എരിവ് കമ്മിയാക്കിയതാണേ.
ഞാൻ തരാം.
വീഡിയോ കാണിക്കേ.
ചെറുതിൽ വെക്കുന്നു.
അടുപ്പിൽ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നോക്ക്, ഇതിൽ ചെറുതിലാവുമ്പോഴേക്കും കുറേ നേരം വരും പെണ്ണേ.
ഇതിലേക്ക്
നമുക്ക് ഗ്യാസ് വെക്കാം,
ഏ ഗ്യാസിൽ വെക്കാം.
അതിൽ ആ അടുപ്പില് അതിന് ചെറിയ അടുപ്പല്ലേ.
ഗ്യാസിൽ വെക്കാം. അപ്പൊ ഗ്യാസ്
മതി ഉണ്ണി.
കേട്ടോ. ഉമ്പു ഉമ്പുണ്ട്. ഉമ്പ് കുടിച്ചാലും കുട്ടി തിന്നോളും, മറ്റവരെ പോലെ ഒന്നല്ല.
ആയി കുഞ്ഞനാണ് കേട്ടോ ഒന്നും പറ്റാത്തത്. എന്നാ നമ്മുടെ കുഞ്ഞുണ്ണിയും പൊന്നൂസും എന്തെങ്കിലുമൊക്കെ തിന്നോളും. പക്ഷെ ഇതിൽ ആക്കി എന്നിട്ട് ചുക്കുവെള്ളപ്പൊടി കൊണ്ടുവന്നിട്ട്
എന്താ
പറ. ഏ
എന്നെ കടിക്കുവോ?
അത് കഴിക്കാറാകുമ്പോഴേക്കല്ലേ വേണ്ടുള്ളൂ, ഇപ്പയ്ക്ക് എന്തിനാ? എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നിലലിയാൻ.
കാണിക്ക്. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. സൂപ്പറാണോ ഞാൻ? ഇത് പൊട്ടിക്കാനല്ല അറിഞ്ഞ്.
ഏ എൻ്റെ ഫോണേ ചാർജ് ചെയ്യട്ടെ പറഞ്ഞിട്ട് കണ്ണ് തെറ്റിയ ഫോണ് കളിക്കും, കണ്ണ് തെറ്റിയ ഫോണ് കളിക്കും. എന്ത്
ഇഷ്ടായോ അത്?
പുറത്തത്തെ ലൈറ്റ് ഇട്ടിട്ടില്ലേ?
ഇത് പൊന്നിന്റെ പൊന്നിന്റെ പൊന്നു തിന്നില്ല.
ഉണ്ട്. ഇപ്പൊ നമ്മളില്ലേ, എടാ നിക്കടാ കഴിക്ക.
എന്താ പാപ്പായ ഇല്ലടാ. പാപ്പ എന്താണ്?
വാ പുട്ടും പുട്ടെടുത്തിട്ട് വാ.
ഓ
ഓരോ പാത്രം എടുത്തിട്ട് വരും. പാത്രം എടുത്ത് ആ ഇറച്ചി നേരത്തെ ആക്കിയ പാത്രങ്ങളില്ലേ, ആ പാത്രം എടുത്താൽ മതി.
വാ ചേച്ചി പെണ്ണ് കൊണ്ടുവന്നരാ. വാ വാ, ഇതാ പഞ്ചസാര
എന്താണ് അത് കഴുകിയോ? അത് നിങ്ങൾ കഴിച്ചതല്ലേ?
കാണിച്ചോ.
വാ
പ്ലേറ്റ്.
ആ ആ നാ കൈ കാണിക്ക്, കൈ കാണിച്ചാ മതി.
പ്ലേറ്റ് സൂര്യ അത് എടുത്തു കൊടുക്കടി.
ഇങ്ങനെ ഇങ്ങനെ കാണിക്ക് മതിയോ?
കിച്ചുവിന് വലിയ പീസാട്ടോ, അതാണ്
തിന്നാ പാവനെ ഇരുന്നിട്ടേ.
വലിയ പീസാണ് കിച്ചുവിന് വേണ്ട.
പിന്നെ കരൾ.
കുറച്ച് ചാറയുള്ളൂ കേട്ടോ, പെനച്ച് കൂട്ടി കഴിക്കണേ. ഇനി വേണമെങ്കിൽ കഴിക്കാം.
എങ്ങനെ ഇത് മുകളിൽ കൂടെ
മുകളിൽ കൂടെ അതിങ്ങനെ കൂട്ടിയാൽ മതി. അമ്മ എടുത്തിട്ട് വാ. കറി പാത്രത്തിലെടുക്ക് വാ.
കണ്ണീരമ്മ കരളില്ല അമ്മ.
കരൾ ഞാൻ തിന്നു.
എൻ്റെ കരൾ വേണമെങ്കിൽ തരാം.
ഒരു കോഴിക്ക് എത്ര കരണ്ടാണ്?
അല്ല എത്ര
പതിനാറ് കരളാണ് കോഴി.
അങ്ങനെയൊക്കെ ഉള്ള കോഴികൾ ഞാൻ കിട്ടുവാണെങ്കിൽ ആറ്
Thank you.
Thank you.
കരലോണായിരുന്നു.
മറ്റവർക്ക് ചെറിയൊരു കൊടു. എവിടെ ഒരു ചെറിയൊരു
പൊന്നു കഴിച്ചു എന്നിട്ട് പഞ്ചസാര നടക്കുന്നു.
നമ്മീ കറി ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
മേമ
ഏ
പൊന്നുന് ഒരു പൊട്ട് അവിടെ പോയിരുന്നോ? ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ?
കുഞ്ഞു പൊന്നൂസിന് ഇത് കൊടുക്കട്ടെ കേട്ടോ.
അവിടെ ഇരുന്നോ? എന്താണ് പ്രശ്നം? അയ്യോ ഞാൻ താട്ടി.
ഒന്നും കാട്ടില്ല.
എന്താണ് ഇവിടെ ഇരിക്കണോ?
അപ്പൊ എനിക്കെവിടെ?
ആരൊന്നും കാട്ടിയില്ല, വെറുതെ അറിയ.
വേണോ? ഇവിടെ ഇരിക്കണോ?
എന്നാ അതൊന്ന് കൊണ്ടോക്ക്.
എൻ്റെ അമ്മോ,
എന്തത് കാറോ ബസ്സല്ലേ സൈഡ് സീറ്റ് തുള്ളിയുടെ നല്ല ഉള്ളിട്ട് വെച്ച
ആ നീ പോയി അങ്കാരം
കാറോ?
സൈഡല്ലേ കണ്ടുള്ളൂ, പുറത്ത്.
നിന്റെ കട്ടിയല്ലേ ഇവിടെ?
നീ ആദ്യം കഴിക്ക്, കാറെന്തിനിപ്പോ കഴിക്കുമ്പോ
അതാ ടോർച്ച് നന്നാക്കണു, ടോർച്ച്.
അത് ചിക്കൻ കറിയും കൊണ്ടേ കൊടുക്കും. നമുക്ക് നിർത്തിയാലോ? നിർത്തുക.
ഉം.
അപ്പോൾ ആ കുട്ടികളൊക്കെ അവിടെ കഴിക്കണം കേട്ടോ. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കഴിക്കൽ കഴിഞ്ഞു. ചൂടോടെ ചൂടോടെ ചെയ്യുമ്പോഴേ അപ്പം അവർ
എന്താമോ എരിഞ്ഞിട്ടോ? ഇത്ര എരിവുണ്ടോ?
ഈയും ഏട്ടനും കഴിച്ചോ പുട്ട്? എനിക്ക് ചോറ് മതി. ചോറ് കഴിഞ്ഞോ? സതിയേട്ടൻ കഴിച്ചോടി?
അവർക്ക് പോണ്ട, കുറച്ചായിട്ട് മതിന്ന്.
ഉം എന്നാ ബാ കഴിച്ചോ, ബായ കഴിച്ചോ.
ആർക്കറിയാം.
പപ്പൂന് കൊടുക്കാനുള്ള ചോറില്ലേ അവിടെ?
ഓ
അപ്പോൾ പുട്ടും എടുത്തോ കഴിച്ചോളി.
അമ്മ എനിക്കൊരു കുഞ്ഞു കഷ്ണം കിട്ടുണ്ടാവും.
ഓ അതൊന്നൊരു കഷ്ണം എടുത്ത് കൊടുക്കാൻ ഞാൻ അപ്പം തരാം. അത് ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കല്ലേ നിങ്ങളെ. അപ്പോൾ ഇനി ഒരാവിക്കുള്ള പുട്ടും കൂടിയുള്ളൂ. അനിയനുള്ളൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇനി ഏട്ടനും കഴിക്കട്ടെ അല്ലേ? നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.